എന്ന് ഈ ഒരു അവസരത്തിൽ റിക്വസ്റ്റ് ചെയ്യാണ്. സർ, ഒരു ഒഫീഷ്യൽ വെൽക്കമിംഗ് അല്ലെങ്കിൽ ഒരു രണ്ട് വാക്ക് നമ്മളോട് സംസാരിക്കണം please. Lakshman sir, please.
എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ സെയിലിന് ചോദിച്ച് എല്ലാവരും ഇവിടെ എത്തിയതിന് വളരെ സന്തോഷമുണ്ട്. Thank you.
Okay, thank you so much sir. അപ്പോ ഇനി നിങ്ങൾ എല്ലാവരും കേൾക്കാൻ കാത്തിരുന്ന വാക്കുകളിലേക്ക് പോകാൻ പോവുകയാണ്. സോ അനു ഒരുപാട് സന്തോഷത്തോടു കൂടി അനുവിന് ഞാൻ മൈക്ക് ഹാൻഡ് ഓവർ ചെയ്യാണ്. ഫ്രണ്ടിലേക്ക് നിന്നാൽ എല്ലാവർക്കും കുറച്ചും കൂടെ ഒന്ന് വിസിബിലിറ്റി കിട്ടും. ഓക്കെ, അപ്പൊ ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് എല്ലാവർക്കും ആദ്യം ഒരു ഓണം വിഷസ് അറിയിക്കണം കേട്ടോ. അതിന് ശരിയാണ്, മൂന്ന് നിലകളിലായിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള വിശാലമായിട്ടുള്ള ഷോറൂമാണ്. അപ്പൊ അതിനെക്കുറിച്ച് രണ്ട് വാക്ക് ഇവിടെ അനു മാത്രമാണെന്ന് ഓൾമോസ്റ്റ് കയറി കണ്ടത്. അപ്പൊ നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് അതിനെക്കുറിച്ച് രണ്ട് വാക്കും കൂടെ അറിയിക്കണം എന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷമുണ്ട് ഐഡിയൽ ഇനാഗ്രേഷന്റെ ഭാഗമായിട്ട് ഇവിടെ കരമനയിലേക്ക് വരാനും നിങ്ങളെ എല്ലാവരെയും നേരിട്ട് കാണാനും സാധിച്ചതിൽ. ഞാനിപ്പോ അകത്ത് കയറി ഒരുപാട് ഐറ്റംസ് ഉണ്ട്, ഒരുപാട് ഓഫേഴ്സും കാര്യങ്ങളൊക്കെ എഴുതി ഇങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നു ഓണത്തിന്റെ സമയമായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒത്തിരി കാ- ഒത്തിരി സാധനങ്ങളിൽ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഈ ഒരു സമയം നന്നായിട്ട് കസ്റ്റമേഴ്സ് യൂസ് ചെയ്യാന്നാണ് എനിക്ക് പറയാനുള്ളത്. അതേപോലെ ഐഡിയൽ ഹോം അപ്ലയൻസസിന് എന്റെ എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഇപ്പൊ കരമനയിൽ തന്നെ ഏഴോളം ഷോറൂമുകൾ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഇനി ഇന്ന് ആശംസിക്കുകയാണ്. ഒപ്പം സ്നേഹം നിറഞ്ഞ നാട്ടുകാർക്ക് എല്ലാവർക്കും, എന്നെ കാണാനായിട്ട് ഇവിടെ എത്തിയ എല്ലാവർക്കും ഒരുപാട് നന്ദിയും ഒരുപാട് സ്നേഹം നിറഞ്ഞ ഓണാശംസകളും നേരുന്നു. Thank you so much.
അപ്പോൾ ഈ ഒരു കൈയടി പോരാ, എല്ലാവരും ചേർന്നൊരു നല്ലൊരു സ്ട്രോങ് കൈയടി.
Thank you so much Anu.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ.
അതെ, പവർ മാറട്ടെ. അതോടൊപ്പം അനുവിന്റെ ഒരു ഡാൻസ് ഇവിടെ കുറച്ചുപേര് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോ ഒരു പാട്ടിടാതെ ഒരു ചെറിയ രണ്ട് സ്റ്റെപ്പ് ഡാൻസ് കളിക്കത്തില്ല? ഡാൻസ് കളിക്കണ്ടേ? നമ്മളെ ഫാൻസിന് വേണ്ടിയിട്ട് ഒരു ചെറിയ പെർഫോമൻസ്. അപ്പൊ അതിനു മുന്നേ നമുക്ക് ഈ ഒഫീഷ്യൽസുമായിട്ട് ഒരു ചെറിയൊരു ഫോട്ടോ സെഷൻ സർ പ്ലീസ്. ഒന്ന് കേട്ടോ, മൂന്ന് പേര് ഷീജ, ജിനു ആൻഡ് ദേവ് ഒന്ന് സ്റ്റേജിലേക്ക് വരിക ഫോർ the selfie. ഈ മൂന്ന് ആൾക്കാർക്ക് ഒന്ന് വഴി കൊടുക്കാവോ? യെസ് യെസ്, ജിനു, ജിനു അല്ലേ ഇത്? ഇത് ജിനു ആണ്. അപ്പൊ ജിനു ജിനു ആദ്യത്തെ സെൽഫി എടുക്കാൻ പോവുകയാണ് അനുവിനോടൊപ്പം. പിന്നെ നമുക്ക് വരുന്നത് ഷീജ ആൻഡ് ദേവ് ആണ്. അപ്പോ ഐഡിയലിന്റെ ഈ ഒരു ഫേസ്ബുക്ക് സ്റ്റോറിയിലൂടെയും ഒരു സെൽഫി എടുത്ത് ഇട്ടതിന് ശേഷം അതിൽ നിന്ന് തിരഞ്ഞെടുത്ത ലക്ഷക്കണക്കിന് ആൾക്കാരിൽ നിന്നും തിരഞ്ഞെടുത്ത മൂന്ന് ഭാഗ്യശാലികളെയാണ് ഞാൻ ഈ ഒരു വേദിയിലേക്ക് സ്വാഗതം ചെയ്യാൻ പോകുന്നത്. സോ ഫസ്റ്റ് പ്രൈസ് അല്ലെങ്കിൽ ആദ്യത്തെ വിന്നർ എന്ന് പറയുന്നത് ഷീജ. ഷീജ ഉണ്ടോ? സെൽഫി. ഷീജയ്ക്ക് ലഭിക്കുന്ന സുവർണാവസരം അനുവിനോടൊപ്പം ഈ ഒരു വേദിയിൽ ലൈവായിട്ട് ഫോട്ടോ എടുക്കാനാണ്. അപ്പൊ ഷീജ, പിന്നെ Jinu C S and Dev S, ഈ മൂന്ന് പേരും ഒന്ന് സ്റ്റേജിലേക്ക് വരാനായിട്ട് റിക്വസ്റ്റ് ചെയ്യാം. വിന്നറാണ് ജിനു. ഇത് ഇന്ന് ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലൊക്കെ പോസ്റ്റ് ചെയ്യുക, വാട്സ്ആപ്പ് സ്റ്റാറ്റസിലിട്ട് എന്താ ഒന്ന് ഒരു പ്രൗഡ് ആവുകയല്ലേ? വൺ ഓഫ് the എന്താ ബെസ്റ്റ് മൊമെന്റ് ആണ്. അപ്പൊ ഇതാണോ ഷീജ ചേച്ചിയാണോ? ചേച്ചി, നമുക്ക് അതുവഴി വരാൻ പറ്റുമോ? അല്ല, ഇതുവഴി കയറാൻ പറ്റുമെങ്കിൽ ഞാൻ ഓക്കെ. അപ്പൊ ഷീജ ചേച്ചി എത്തിയിട്ടുണ്ട്. ഷീജ ചേച്ചിക്ക് കമ്പനിയായിട്ട് കൂടെ ഒരാൾ കൂടെ ഉണ്ട് കേട്ടോ, ഒരു കുഞ്ഞു വാ- ഷീജ ചേച്ചി പോകരുത്. ദാ ഈ ഒരു സമ്മാനം കൂടെ ഏറ്റുവാങ്ങുക. അനുവാണ് ഈ ഒരു സമ്മാനം ഷീജ ചേച്ചിക്ക് ഹാൻഡ് ഓവർ ചെയ്യുന്നത്. ജിനു പോയോ? ജിനു ഒന്നുകൂടെ ഒന്ന് സ്റ്റേജിലേക്ക് കയറാവോ? അപ്പൊ ദേവ് ഒരാൾ കൂടെ വരാനുണ്ട്. ദേവ് ഉണ്ടോ? ദേവ് ചേട്ടനുണ്ടോ സെൽഫി എടുക്കാനായിട്ട്?
അപ്പൊ എന്തായാലും നമ്മൾ സെൽഫി കോൺടെസ്റ്റിൽ വിജയിച്ച ആ, രണ്ടുപേരും, ഒരാൾ കൂടി ദേവ് എത്താനുണ്ട്. ദേവ് മൈക്ക് പോയിന്റിൽ ഉണ്ടെങ്കിൽ, ഒന്ന് കേൾക്കുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ഇങ്ങോട്ട് റിപ്പോർട്ട് ചെയ്യുക. അപ്പൊ എന്താ അപ്പൊ നമ്മൾ
അതെ.